എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി സ്നാക്കിൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, ചിക്കൻ ഫില്ലിങ്ങും വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു വലിയ പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ ഈസ്റ്റും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 2 table spoon olive oil. Olive oil ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും മതി. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഇളം ചൂടുള്ള പാലിൽ കുഴച്ചെടുക്കണം. ഇത് പാല് കുഴക്കാൻ ആവശ്യത്തിന് എടുക്കുക. എന്നിട്ട് നല്ലോണം കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നത് പോലെ ഒരു 5-6 മിനിറ്റ് നല്ലോണം കുഴച്ചിട്ടെടുക്കണം. നല്ല സോഫ്റ്റാക്കി എടുക്കണം. അങ്ങനെ നല്ലോണം കുഴച്ച ശേഷം പാത്രത്തിൽ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് ഈ കുഴച്ച മാവ് അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. ഒരു 2-3 മണിക്കൂറേ വേണ്ടൂ, ഇത് നന്നായി പൊങ്ങി വരും. അപ്പോൾ ഇത് ഇവിടെ അടച്ച് വെക്കുക. അതിൻ്റെ മേലെ കുറച്ച് ഓയിലാക്കി കൊടുത്താൽ മതി. എന്നിട്ടാകുമ്പോൾ നമുക്ക് ഫില്ലിങ് ഉണ്ടാക്കണം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടൊരു ഫില്ലിങ് ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ അല്ലാത്ത വേറെ ഏതെങ്കിലും ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു 7-8 വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അധികം വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അങ്ങനെ ഒന്ന് വാടിയാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അരക്കപ്പ് ഒഴിച്ച് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് തിക്കായി വരും. അപ്പോൾ ആ പാല് മുഴുവൻ ഒഴിച്ച് കൊടുക്കുക. ബാക്കി 1 കപ്പ് പാല് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടാകുമ്പം ഇതിൽ പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികളായിട്ട് ഞാനിപ്പോൾ ഇതിൽ ചേർത്തത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ചിക്കൻ ഞാൻ ആദ്യം ഒരു 5-6 പീസ് നല്ല ഇറച്ചിയുള്ള പീസ് നോക്കി വേവിച്ചിട്ട് ഉപ്പിട്ട് വേവിച്ചിട്ട് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുത്തതാണ്. അത് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും ഒരു ടീസ്പൂൺ സോയാ സോസും ഒരു 1.5 ടീസ്പൂൺ ടൊമാറ്റോ സോസും ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടാകുമ്പോൾ ലാസ്റ്റ് ഇതിലേക്ക് ഒരു 2 സ്ലൈസ് ചീസ് ഇട്ട് കൊടുക്കണം. ഇപ്പം എൻ്റെ അടുത്ത് ഒന്നേ ഇല്ലൂ, അതുകൊണ്ട് ഒന്നാണ് ഇട്ട് കൊടുത്തത്. മോസറല്ല ചീസാണെങ്കിൽ അത് മതി. ഒരു 2 സ്ലൈസ് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും ഈ ഫില്ലിങ്ങിന്. അപ്പോൾ അതാ ഫില്ലിങ് റെഡിയായി. ചീസ് ഇട്ടിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കുഴച്ച് വെച്ച മാവ് ഇതിപ്പോൾ 2.5 മണിക്കൂറിലെല്ലാം അധികമായി കുഴച്ച് വെച്ചിട്ട്. ഇനിയിപ്പോൾ ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി പരത്തി ഒരു പൂരിക്ക് പരത്തുന്ന ആ ഒരു വലുപ്പത്തിൽ പരത്തിയെടുക്കുക. എന്നിട്ട് നടുവിൽ ഫില്ലിങ് വെച്ചിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുക്കണം. ഫില്ലിങ്ങും ഉണ്ടാക്കി വെച്ചിട്ട് അരമണിക്കൂറിലധികമായി അത് നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഫില്ലിങ് ചൂടാറുമ്പം നല്ല തിക്കായി വരും. അപ്പോൾ അതെല്ലാം ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എല്ലായിടത്തും മൈദപ്പൊടി ആക്കി കൊടുത്തിട്ട് ഈ ബോൾസ് ഓരോന്നും അതിൽ വെച്ച് കൊടുക്കുക. ഇതിൽ വെക്കുമ്പം വിട്ട് വിട്ട് വെച്ച് കൊടുക്കുക. ഇത് ഒരു 20 മിനിറ്റ് വരെ ഇവിടെ അടച്ച് വെക്കണം. ഒരു തുണി കൊണ്ടോ അല്ലെങ്കിൽ ഒരു റാപ്പ് കൊണ്ടോ പൊതിഞ്ഞ് വെച്ചാൽ മതി. ഫില്ലിങ് കറക്റ്റാണ്. 10 ബോൾസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. 2 കപ്പ് മൈദക്ക് 10 ബോൾസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ചെറിയ സൈസിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ അതാ 20 മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല അടപ്പുള്ള ഒരു പാത്രം എടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം, നല്ല അടപ്പുള്ള പാത്രം എടുത്തിട്ട് അതിലിങ്ങനെ വിട്ട് വിട്ട് വെച്ച് കൊടുക്കുക. ഒരു 3 എണ്ണം വെക്കുക, അടുപ്പിച്ച് വെക്കാണ്ട് കുറച്ച് ദൂരെ ദൂരമായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഇതിൻ്റെ മേലെ ഒരു മുട്ട ഉപ്പും കൂട്ടി മിക്സ് ചെയ്തത് ഒന്ന് ബ്രഷ് ചെയ്ത് വെക്കുക.
മുട്ട നല്ലോണം ബ്രഷ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിൻ്റെ മേലെ വെളുത്ത എള്ള് ഇട്ട് കൊടുക്കുക. വെളുത്ത എള്ളിടുമ്പോൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. നല്ലോണം എള്ളെല്ലാം ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒരു 6-7 മിനിറ്റ് മതി ഒരു ഭാഗം വെന്ത് കിട്ടാൻ. എന്നിട്ടാകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇപ്പുറത്തെ ഭാഗവും വേവിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറുന്ന സമയത്ത് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഈ മൂടിയുടെ ഈ ഹോൾസില്ലേ, അതൊന്ന് അടച്ചു കൊടുക്കണം. ഒരു ഫോയിൽ വെച്ചിട്ട് അടച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ഇതിൻ്റെ ചൂടോടെ തന്നെ ഇതിൻ്റെ മേലെ കുറച്ച് ബട്ടർ തടവി കൊടുക്കണം. ഇത് സ്നാക്കായിട്ടല്ല, രാത്രിത്തെ ഡിന്നറായിട്ടും ഇത് കഴിക്കാം. അപ്പോൾ ഞാനിത് രാത്രിത്തേക്കാണ് ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.